വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ I N L സംസ്ഥാനതല ക്യാമ്പയിന്റെ ഭാഗമായി തളീക്കരയിൽ മതേതര സായാഹ്നം സംഘടിപ്പിച്ചു. I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സമദ് നരിപ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദുത്വ ഫാസിസം ബി ജെ പിയുടെ തേരിലേറി വരുന്നതിന് മുൻപ് തന്നെ അതിനെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് കൃത്യമായ പ്രതിരോധം തീർത്ത നേതാവാണ് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് എന്ന് I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സമദ് നരിപ്പറ്റ അഭിപ്രായപ്പെട്ടു. I N L Kayakkodi panchayat committee തളിക്കരയിൽ സംഘടിപ്പിച്ച മതേതര സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉറുമ്പരിച്ചു കയറുന്ന പോലെയാണ് ഫാഷിസം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പടർന്നത്. ഫാസിസ്റ്റുകൾക്ക് അവരുടെ ലക്ഷ്യം നിറവേറ്റാൻ ബി ജെ പി തന്നെ വേണമെന്നില്ല. മുൻകാലങ്ങളിൽ അത് കോൺഗ്രസിലൂടെയാണ് നടപ്പിലാക്കിയതെങ്കിൽ ഇപ്പോൾ ബി ജെ പിയിലൂടെ എന്ന് മാത്രം. മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഒഴുക്കിനൊപ്പം നീന്തി അധികാരത്തിലെത്താൻ മാത്രമായിരുന്നു തിടുക്കം. ഇപ്പോഴും ലീഗ് നിലപാട് അത് തന്നെയാണ്. സേട്ട് സാഹിബ് അന്ന് പറഞ്ഞ രാഷ്ട്രീയ ദിശയിലേക്ക് മുഴുവൻ പ്രസ്ഥാനങ്ങളും പതിയെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്ര വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് പ്രചണ്ഡമായ പ്രചരണങ്ങൾ ഈ രാജ്യത്തെ വർഗീയ ജ- വ- വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി, ഈ രാജ്യത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ ഉതകുന്ന രൂപത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി മുസ്ലിം ലീഗ് നേതൃത്വം മുന്നോട്ട് പോകുന്നത് അപകടകരമാണ് എന്ന് ഈ മതേതര സായാഹ്നത്തിൽ സഹാ- ഈ മതേതര സായാഹ്നത്തിന്റെ സന്ദേശം എന്നോണം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇന്ന് മുസ്ലിം ലീഗ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എന്താ? ഒരു വശത്ത് എസ് ഡി പി ഐക്കാരനെയും മറുവശത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാരനെയും അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടിക്കാരനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഇടതുപക്ഷ ശക്തികൾക്കെതിരെ പ്രചണ്ഡമായ പ്രചരണങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആത്മവഞ്ചന ആത്മവഞ്ചനയാണ്, തെറ്റായ സമീപനമാണ്. ഈ രാജ്യത്ത് ഫാസിസ്റ്റുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യനിര രൂപപ്പെടണമെന്നാണ് ഇന്ത്യൻ നാഷണൽ ലീഗ് മുന്നോട്ട് വെക്കുന്നത്. രാജ്യം അപകടകരമായ സ്ഥിതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊരു പലസ്തീനോ മറ്റൊരു ഗസയോ ആയി മാറാൻ പോലും നമ്മുടെ രാജ്യം വരും കാലങ്ങളിൽ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് യാതൊരു കാരണവശാലും നമ്മുടെ രാജ്യം കടന്നുപോയിക്കൂടാ. ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അന്തസ്സോടുകൂടി, അഭിമാനത്തോടുകൂടി ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുമുള്ള ഒരു സാഹചര്യം ഈ രാജ്യത്ത് സംജാതമാണെന്നാണ് ഇന്ത്യൻ നാഷണൽ ലീഗ് മുന്നോട്ട് വെക്കുന്നത്.
പരിപാടിയിൽ I N L panchayat president Abdul Azeez അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം president K G Latheef, general secretary Ravi Puttanki, E K Pokker, P P Moidu, Abdurahman Pookkad, Ahmed Kodankode എന്നിവർ സംസാരിച്ചു. റഫീഖ് സ്വാഗതവും കെ സി തങ്ങൾ നന്ദിയും പറഞ്ഞു.